Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയെ സഹായിക്കുക എന്ന പേര് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നിട്ട് കേസരി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ടിട്ട് സഹായിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെയ്യൊക്കെ ഒഴിക്കുന്നുണ്ട് അതിനകത്ത് നമ്മുടെ നയന. ആ സമയത്ത് നമ്മുടെ ആദർശ് പറയുന്നത്, കണ്ടോ ഞാൻ എന്തോരം ഹെൽപ്പാണ് നിനക്ക് ചെയ്തതെന്നുള്ള കാര്യം. തുടർന്ന് നമ്മുടെ അനിയാണെങ്കിൽ അനാമികയുമായിട്ട് റൂമിൽ വരികയാണ്. റൂമെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് റൂമിൽ കയറുമ്പോൾ തന്നെ ആദ്യം പറയുന്നത് നിന്റെ റൂമിന്റെ അത്ര ഭംഗിയൊന്നുമില്ല എന്നുള്ള കാര്യമാണ് കേട്ടോ. കവിതയിൽ നുണകൾ എഴുതുന്നത് പോലെ എൻ്റെ അടുത്ത് നുണ പറയാണോ എന്ന് അനാമിക ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നുണ പറഞ്ഞതല്ല, സത്യം തന്നെയാണ് പറഞ്ഞത്. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ റൂമും നല്ല ഭംഗിയുണ്ടെന്നാണ് കേട്ടോ അനാമികയുടെ അടുത്ത് പറയുന്നത്. റോസ് എന്ന പൂവിന് റോസ് എന്നുള്ള പേരല്ലല്ലോ പ്രധാനം, അതിന്റെ ഭംഗിയല്ലേ. തുടർന്ന് അനാമിക തിരിഞ്ഞു നോക്കുന്ന സമയത്ത് റോസാപ്പൂവിന്റെ ചെടി കാണുകയാണ് റൂമിനകത്ത്. റോസ് എന്ന് പറഞ്ഞപ്പോഴേക്കും റോസാപ്പൂവിന്റെ ചെടി തന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇത് ഞാൻ അന്ന് തന്ന ആ റോസാ ചെടിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയാണ് കേട്ടോ. ആ ചെടിയുടെ പോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പോട്ട് എടുത്തിട്ട് അതിനകത്ത് എഴുതി വെച്ചത് വായിക്കുന്നുണ്ട് കേട്ടോ. ചെടി ആരും തൊടരുത്, തൊട്ടാ വെട്ടുമെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്താ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അനാമിക ചോദിക്കുന്ന സമയത്ത് അനി പറയുന്നത്, അത് നിങ്ങൾ ആദ്യമായിട്ട് എനിക്ക് തന്ന ഗിഫ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ മനസ്സിനകത്ത് എന്തോ വെച്ചിട്ട് പറയാൻ മടിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് അനാമിക പറയാണേ. നിങ്ങളുടെ മനസ്സെന്ന പേഴ്സിനകത്ത് എന്താ വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് കവിതകളൊക്കെയാണ് ഇഷ്ടമെന്ന് വിചാരിച്ചിട്ട് കവിതയെക്കുറിച്ച് പഠിക്കുകയും ഇപ്പോൾ സൈക്കോളജി നന്നായിട്ട് അറിയാലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ കുറച്ചറിയും എന്നുള്ള കാര്യം അനാമിക പറയുമ്പോൾ അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കള്ളം പറയാൻ വേണ്ടി പറ്റില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ അനി. അപ്പൊ എന്നോട് കള്ളം പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, എൻ്റെ ഡിക്ഷണറിയിൽ കള്ളം എന്നുള്ളൊരു വാക്കേ ഇല്ല, ഇത് തന്നെ എന്ത് വലിയ കള്ളമാണെന്നാണ് കേട്ടോ തിരിച്ച് അനാമിക ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫാമിലി ഫോട്ടോ കാണുകയാണ് അനിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും. അതിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അനാമികയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചത് നമ്മുടെ അനി പതുക്കെ മാറ്റുന്നുണ്ടേ. തിരിഞ്ഞു നിന്നിട്ട് അനാമിക പറയുന്നത് ഞാൻ പോവാണ്, പിന്നെ വരാം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഓ പോവാണെങ്കിൽ പൊക്കോ എന്ന് പറയാണ് അനി. പോവാണെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പൊക്കോളാൻ വേണ്ടിയിട്ടാണോ പറയുക? അയ്യോ ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചാൽ ഞാൻ ആകെ പെട്ടു. ഒരു കാര്യം ചെയ്യ്, എന്തൊക്കെ ക്വസ്റ്റ്യൻസിന് എന്തൊക്കെ ആൻസറാണ് പറയേണ്ടത് എന്നുള്ള കാര്യം ഒരു പേപ്പറിനകത്ത് എഴുതിതാ. അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ ആൻസർ അങ്ങനെ പറയാം, അപ്പൊ ഞാൻ ഈ എക്സാമിലൊക്കെ പാസ്സാവുമല്ലോ. ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ അനി പറയാണ്. തുടർന്ന് രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ കേസരിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിട്ടോ. ആദർശ് ഇങ്ങനെ അത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നയന പെട്ടെന്ന് തന്നെ ആ തവി മേടിച്ചിട്ട് അത് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യം നീ കേൾക്കോ ഇല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. നിങ്ങൾ ഇവിടുന്ന് പോകുന്ന വിചാരിച്ചത്, പക്ഷെ നിങ്ങൾ ഇവിടുന്ന് പോവേ ഇല്ല, അതെന്തായാലും നടക്കില്ല. പിന്നെ നിങ്ങളാണെന്നുണ്ടെങ്കിൽ അന്യനെ പോലെയാണ് സംസാരിക്കുക, എപ്പോഴാ എന്നെ കടിച്ചു കീറാൻ വേണ്ടി വരിക എന്നുള്ള കാര്യം അറിയില്ല, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക് എന്ന് പറയുന്ന സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ദേഷ്യപ്പെടാൻ എളുപ്പമാണ്, പക്ഷേ സമാധാനിപ്പിക്കാനാണ് കഷ്ടം. എന്നാൽ ഇത് കേട്ട ആദർശ് പറയുന്നത്, കോർട്ടിലെ കേസ് വാദിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വക്കീലുണ്ട്, പക്ഷേ ഇവിടെ എനിക്ക് തന്നെ ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ സമാധാനപ്പെടുത്താൻ വേണ്ടി വരികയാണോ? ഇതൊക്കെ എനിക്ക് ശീലമായി, എൻ്റെ അടുത്ത് ഇങ്ങനത്തെ വേലയൊന്നും ഇറക്കി വരണ്ട, പോ എന്ന് പറഞ്ഞിട്ട് ആ സേവ് ചെയ്തിട്ടുള്ള കേസരി എടുത്തിട്ട് നയന അങ്ങോട്ടേക്ക് പോവാണ്. നയന പോയതിന് ശേഷം കലി തുള്ളിയിട്ട് അവിടെ ഇരിക്കുന്ന പാത്രം എടുത്തിട്ട് ഉടയ്ക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പാത്രം എടുക്കുന്ന സമയത്താണ് അത് ഉപ്പിന്റെ പാത്രമാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോഴാണ് ആദർശ് അയ്യോ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പാണല്ലോ ഇട്ടത് ദൈവമേ എന്ന് പറഞ്ഞും കൊണ്ട് പുറകെ പോവാണ് കേട്ടോ. തുടർന്ന് അനി റൂമെല്ലാം കാണിച്ചിട്ട് പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഹാളിലെത്തിയ സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടാ എല്ലായിടം കാണിച്ചോ എന്നുള്ള കാര്യം. അച്ഛൻ എന്നാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അനാമിക ഞാൻ ഇവിടുന്ന് പോവാണെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് അയ്യോ പോലെ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ടേക്ക് വരുന്നത്. സ്വീറ്റ് കഴിച്ചതിന് ശേഷം പോവാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശം പുറകെ എത്തുന്നുണ്ട്. അയ്യോ അത് കഴിക്കണ്ട, ഇത് കഴിച്ചാൽ ശരിയാവില്ല എന്നാണ് കേട്ടോ ആദ്യം തന്നെ വന്ന ഉടനെ തന്നെ പറയുന്നത്. എന്താണ് ആദർശേ നീ എന്തിനാ തടയുന്നത്? അതൊന്നുമില്ല മുത്തശ്ശി, ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളെ കുറിച്ചിട്ട് മുത്തശ്ശിക്ക് അറിയില്ല. അവര് സ്വീറ്റ്സ് ഒന്നും കഴിക്കില്ല, ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കും എന്ന് പറയുകയാണേ. ഡയറ്റ് എന്നൊക്കെ പറയും. അങ്ങനത്തെ ആൾക്കാർക്ക് പോയിട്ട് സ്വീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ, അത് ശരിയാവില്ല, വേണ്ട വേണ്ട കൊടുക്കണ്ട. അയ്യോ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എന്ത് കഴിച്ചു കഴിഞ്ഞാലും അതൊക്കെ ഡൈജസ്റ്റ് ആക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്, തന്നോളൂ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കയ്യിൽ നിന്ന് അത് എടുക്കാൻ വേണ്ടി നോക്കുകയാണേ. അയ്യോ നിന്നെ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ ഡയറ്റിലാണുള്ളത് എന്നുള്ള കാര്യം. ഒരു ദിവസം തന്നെ ഡയറ്റ് അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തടി വെക്കും. എന്നാൽ ഇത് കേട്ട ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല ആദർശ് നിനക്കെന്താ പ്രശ്നം? അവൾ ഡയറ്റ് ചെയ്താലും ഇല്ലെങ്കിലും വീട്ടിൽ വന്ന ആൾക്കാർക്ക് സ്വീറ്റ് കൊടുത്തിട്ടാണ് വിടുന്നത്. തുടർന്ന് ചെറിയച്ഛനും പറയുന്നുണ്ട്, വീട്ടിലേക്ക് വന്നവർക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നത് ഇവിടുത്തെ ഒരു പതിവായിട്ടുള്ള കാര്യമല്ലേ, അവള് കഴിക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെ നീ എന്തിനാ തടുക്കുന്നതെന്ന് ജാനകിയും ചോദിക്കുകയാണേ. തുടർന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്താണ് ആദർശേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ എല്ലാവരും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുവോ? എല്ലാവരും ഇങ്ങനെ ഓരോരോ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മറുപടി തരാൻ വേണ്ടി പറ്റുക? നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ആൻസർ ഞാൻ പറഞ്ഞു തരാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്ത് ഫുള്ള് പിമ്പിൾസ് വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറയുന്ന സമയത്ത് പിമ്പിൾസ് വരുമോ, എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഇതിലിട്ടിരിക്കുന്ന നെയ്യ് അതുപോലെ മുന്തിരി എല്ലാം വളരെയധികം കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതെ ആദർശേട്ടൻ പറയുന്നതാണ് ശരി, അതുകൊണ്ട് എനിക്ക് വേണ്ട, സോറി എന്ന് അനാമിക പറയാണ് കേട്ടോ. ഇവരെന്തൊക്കെയാ ഈ കാണിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു നിമിഷം നിൽക്കുക എന്ന് പറഞ്ഞിട്ട് നയന പോയിട്ട് ഒരു താലത്തിനകത്ത് പഴവും അതുപോലെ സാരി അങ്ങനത്തെ കുറേ സാധനങ്ങൾ വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തിട്ട് മുത്തശ്ശിയോട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നയന പറയുന്നത്. അത് പ്രകാരം തന്നെ മുത്തശ്ശി നെറ്റിയിൽ കുറിയൊക്കെ തൊട്ടിട്ട് ആ താലം എടുത്തിട്ട് അനാമികയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് അനാമിക പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ഈ കൂട്ടുകുടുംബം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വരാം. അനി നീ വണ്ടിയൊക്കെ ശരിക്കും നന്നായിട്ട് നോക്കി ഓടിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി കളിയാക്കുന്ന രീതിയിൽ അനി നന്നായിട്ട് വണ്ടി നോക്കി ഓടിക്കണേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനാമികയ്ക്കും കുറച്ച് നാണമൊക്കെ ആവുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അനി പെട്ടെന്ന് പോയിക്കോ, അല്ലെങ്കിൽ ഇവരെല്ലാവരും കൂടി കളിയാക്കി കൊല്ലും എന്ന് പറയാണ്. എന്തായാലും നീ നന്നായിട്ട് നോക്കി വണ്ടി ഓടിച്ചിട്ടില്ലെങ്കിൽ ബാക്കി ഞാൻ അപ്പം പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് പോവാണ്. അവളെ ഞാൻ ആക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറകെ അനി പോകുമ്പോൾ ഓ ചെല്ല് ചെല്ല് നല്ല നോക്കിക്കൊണ്ടേ ആക്കിയിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ യാത്രയാക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എല്ലാവരും കൂടി അനിയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല, നീ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്യുന്നതെന്ന് എല്ലാവരും കൂടി ചോദിക്കുകയാണേ. എന്ത് പതിവില്ലാത്ത? പതിവില്ലാത്ത കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ആരാധിക എൻ്റെ തലയ്ക്ക് അടിയേറ്റു എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നു, അവളെ ഭദ്രമായിട്ട് കൊണ്ടുവിട്ടു വന്നു, അത്രയേ ഉള്ളൂ. ഓ നിന്റെ ആരാധിക അല്ലേ എന്നുള്ള കാര്യം ആദർശ് കളിയാക്കുന്ന രീതി ചോദിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല എന്ന് പറയണേ. അപ്പം ഞങ്ങൾ എന്താ വിചാരിച്ചെന്നുള്ള കാര്യം നിനക്ക് എങ്ങനെ അറിയുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ ദൈവമേ എന്നെ വിട്ടേക്ക് ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ അനി. അത് കഴിഞ്ഞ് ജാനകി പറയുന്നുണ്ട് കേട്ടോ എല്ലാവരോടും മായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വീറ്റ്. ആ സമയത്ത് നോ എന്ന് പറയാണ് കേട്ടോ. നീ എന്താടാ ഇങ്ങനെ പറയുന്നത്, എല്ലാത്തിനും നോ നോ എന്ന്? അതെ ഇതിനകത്ത് കുറച്ച് ഷുഗർ കൂടുതലാ എന്ന് പറയാണേ. ഷുഗർ കൂടിയാൽ സ്വീറ്റ് നന്നാവല്ലേ ചെയ്യാന്നുള്ള കാര്യം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഉപ്പ് കൂടി പോലെ പോലെ ഉണ്ടല്ലോ എന്ന് ആദർശിന്റെ അച്ഛൻ പറയുന്ന സമയത്ത് ഉപ്പാണിട്ടേ എന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ, ഞാൻ ആകെ പെട്ടല്ലോ എന്ന് ആദർശ് വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞ് നയന ചോദിക്കുന്നുണ്ട്, വന്നിരിക്കുന്ന ആ കുട്ടിക്കും കൊടുക്കാൻ വേണ്ടി സമ്മതിച്ചില്ല, ഇപ്പൊ വീട്ടിലുള്ളവരും കൊടുക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല, എന്താ ആദർശേട്ടാ പറ്റിയത്, ഒന്ന് സമാധാനമായിട്ടൊന്ന് ഇരിക്കി, ടെൻഷൻ അടിക്കാതെ എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ നയന. എല്ലാവരും കൂടി കഴിക്കുന്നുണ്ട്. ദേവയാനിയും അതുപോലെ ആദർശം അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. കഴിച്ചു തുടങ്ങുമ്പോൾ എന്താ ഇതിനകത്ത് കൂടുതലാണല്ലോ എന്ന് പറയുമ്പോൾ എന്താണ് കൂടുതലെന്ന് നയന ചോദിക്കുന്നുണ്ട്. ഉപ്പാണെന്നുള്ള കാര്യം പറയാണ്. എന്തിനാ മോളെ ഇതിനകത്ത് ഉപ്പിട്ടേ എന്നുള്ള കാര്യം മുത്തശ്ശി ചോദിക്കുമ്പോൾ എന്നെ കുറ്റം പറയണ്ട, എന്നെ സഹായിക്കുക എന്നുള്ള പേരും പറഞ്ഞിട്ട് ആദർശേട്ടനാണ് വന്നിട്ട് ഉപ്പിട്ടത്, അതുകൊണ്ടാണ് അനാമിക പോലും അത് കഴിക്കരുത് എന്ന് വിചാരിച്ചിട്ട് തടഞ്ഞത്. അല്ല ആദർശേ, നിനക്കെന്താ കിച്ചണിലെ കാര്യം ജലജ ചോദിക്കുന്ന സമയത്ത് രാമൻ ഇരിക്കുന്നിടത്താണ് സീതയ്ക്ക് അയോധ്യ എന്ന് പറയുന്നത്, എന്നാൽ സീത ഇരിക്കുന്നിടത്താണ് ഇവിടുത്തെ രാമൻ അയോധ്യ. ഇപ്പൊ വന്ന് വന്ന് ഇപ്പോ നയന എവിടെയാണോ ഉള്ളത് അവിടെ തന്നെയാണ് നമ്മുടെ ആദർശം ഉള്ളത് എന്നുള്ള കാര്യം മുത്തശ്ശി പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, വെരി ഗുഡ് ആദർശ്, ഇതുപോലെ തന്നെ ഇരിക്കണം എപ്പോഴും എന്നുള്ള കാര്യം. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.